ജലം ജീവനാണ് എന്ന സന്ദേശത്തിനുള്ള ജനകീയ ക്യാമ്പയിൻ പെരിങ്ങോം വയക്കര പഞ്ചായത്തിൽ തുടക്കമായി. This news is brought by
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
ജലം ജീവനാണ് എന്ന സന്ദേശത്തിനുള്ള ജനകീയ ക്യാമ്പയിൻ പെരിങ്ങോം വയക്കര പഞ്ചായത്തിൽ തുടക്കമായി. പഞ്ചായത്തിന്റെയും താലൂക്ക് ആശുപത്രിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് പ്രവർത്തനം. ഇതിന്റെ മുന്നോടിയായി നടന്ന ആസൂത്രണ യോഗം പഞ്ചായത്ത് പ്രസിഡന്റ് വി എം ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാനത്ത് അടുത്ത കാലത്തായി പലയിടങ്ങളിലും അമീബിക് മസ്തിഷ്ക ജ്വരം റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന സാഹചര്യത്തിൽ കേരളമൊട്ടാകെ വരും ദിവസങ്ങളിൽ നടത്തുന്ന ജലം ജീവനാണ് ക്യാമ്പയിൻ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് പ്രവർത്തനം സംഘടിപ്പിക്കുന്നത്. വരും ദിവസങ്ങളിൽ പഞ്ചായത്തിലെ മുഴുവൻ വീട്ടുകിണറുകൾ, പൊതുകിണറുകൾ എന്നിവയുടെ ക്ലോറിനേഷൻ, ഗാർഹിക ജലസംഭരണികൾ ശുചീകരണത്തിനുള്ള ബോധവൽക്കരണം, school വിദ്യാർത്ഥികൾക്കുള്ള ബോധവൽക്കരണം എന്നിവ നടക്കും. താലൂക്ക് ആശുപത്രി കോൺഫറൻസ് ഹാളിൽ നടന്ന യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ standing committee chairman P Raveendran അധ്യക്ഷനായി. ഹെൽത്ത് ഇൻസ്പെക്ടർ രാജീവ് ടി എം സ്വാഗതം പറഞ്ഞു. താലൂക്ക് ആശുപത്രി superintendent doctor Prashant P K amoebic മസ്തിഷ്ക ജ്വരത്തെക്കുറിച്ചും പ്രതിരോധ നടപടികളെക്കുറിച്ചും വിശദീകരിച്ചു. ഹോമിയോ മെഡിക്കൽ ഓഫീസർ രാജുക്കുട്ടൻ, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി സി കെ പങ്കജാക്ഷൻ എന്നിവർ സംസാരിച്ചു. വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷന്മാർ, മെമ്പർമാർ, ആരോഗ്യ പ്രവർത്തകർ, ആശാവർക്കർമാർ, പഞ്ചായത്ത് ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. യോഗത്തിൽ സ്വപ്ന കെ നന്ദി രേഖപ്പെടുത്തി. ഓഗസ്റ്റ് മുപ്പതിന് കാഞ്ഞിരപ്പൊയിൽ പഞ്ചായത്ത് കുളം ശുചീകരിച്ച് ഗൃഹകേന്ദ്രീകൃത പ്രവർത്തനങ്ങൾ നടത്താനും യോഗം തീരുമാനിച്ചു.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോന ഗോൾഡ്, cherupuzha, Padiyottuchal, Alakode and Vellarikundu.